ട്രെയിന് മുന്നിൽ ചാടി മക്കൾ മക്കൾക്കൊപ്പം ആത്മഹത്യ ചെയ്ത ഷൈനി എന്ന വീട്ടമ്മ കടുത്ത മാനസിക സമ്മർദ്ദം അനുഭവിച്ചിരുന്നുവെന്ന് തെളിയിക്കുന്ന ശബ്ദ സന്ദേശം പുറത്ത്. ജോലി ലഭിക്കാത്തതിനാൽ നിരാശയിൽ ആയിരുന്നുവെന്നും വിവാഹമോചനത്തിന് ഭർത്താവ് സഹകരിക്കുന്നില്ല എന്നും ഷൈനി സുഹൃത്തിനയച്ച സന്ദേശത്തിൽ പറയുന്നു. അറസ്റ്റിലായ ഭർത്താവ് നോബിയെ റിമാൻഡ് ചെയ്തു.
ആത്മഹത്യ ചെയ്യാൻ ഉറപ്പിച്ചയാളുടെ വാക്കുകളല്ല, മറിച്ച് പ്രതിസന്ധികളെ മറികടക്കാൻ പരമാവധി പരിശ്രമിക്കുന്ന ഒരു വീട്ടമ്മയുടെ സങ്കടവും പ്രതീക്ഷകളുമാണ് പുറത്തുവന്ന ഷൈനിയുടെ ശബ്ദ സന്ദേശത്തിലുള്ളത്. ഏറ്റുമാനൂരിൽ രണ്ട് പെൺമക്കൾക്കൊപ്പം ട്രെയിനിനു മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്ത പാറോലിക്കൽ സ്വദേശിനി ഷൈനി അനുഭവിച്ചത് കടുത്ത മാനസിക സമ്മർദ്ദമാണ്. പലതവണ ശ്രമിച്ചിട്ടും ജോലി ലഭിക്കാത്തത് ഷൈനിയെ അസ്വസ്ഥയാക്കി. മക്കളെ ഹോസ്റ്റലിൽ നിർത്തി എവിടേക്കെങ്കിലും ജോലിക്ക് പോകണമെന്നും മരിക്കും മുമ്പ് ഷൈനി സുഹൃത്തിനയച്ച ശബ്ദ സന്ദേശത്തിൽ പറയുന്നു.
ഈ america യുടെ എൻട്രൻസ് സാറിന് എഴുതി കഴിഞ്ഞാലും അതിപ്പോൾ ഒരു വർഷത്തോളം എടുക്കും അതിൻ്റെ പ്രോസസ്സിങ് എല്ലാം കഴിയണമെങ്കിലേ. എന്നാൽ ആ സമയം കൊണ്ട് നാട്ടിലെങ്ങും ഒന്നും കിട്ടുന്നില്ല. ഞാൻ ഒത്തിരി തപ്പി. എന്നാൽ എനിക്ക് എന്നാൽ പിന്നെ പിള്ളേരെ വല്ല ഹോസ്റ്റലിൽ നിർത്തിയിട്ട് ഏഷ്യക്കാരുടെ വല്ല മൂന്ന് ഒന്നര വർഷം ഒരു വർഷം വെച്ച് ജോലി ചെയ്യുവാണെങ്കിൽ ആ സമയം കൊണ്ട് നമുക്കൊരു പ്രസൻറ്റ് എക്സ്പീരിയൻസ് ആവുകയും ചെയ്യും. ആ സമയം കൊണ്ട് നമുക്ക് ജോലിയും ചെയ്യാമായിരുന്നല്ലോ, ഓർത്തോണ്ടിരിക്കുമായിരുന്നു.
വിവാഹമോചനത്തിന് ഭർത്താവ് നോബി സഹകരിക്കുന്നില്ലെന്നും കേസ് നീണ്ടുപോകുന്നതിനാൽ എന്തു ചെയ്യണമെന്ന് അറിയില്ലെന്നും ശബ്ദ സന്ദേശത്തിൽ ഷൈനി ആശങ്ക പങ്കുവയ്ക്കുന്നു.
ഫെബ്രുവരി ഇല്ല, പതിനേഴിനൊരു ഡേറ്റ് ഉണ്ടായിരുന്നു. അതിനും പുള്ളി വന്നില്ല. പുള്ളി ഇപ്പം നാട്ടിൽ വന്നിട്ടുണ്ട്, ആരും വന്നില്ല. ഈ ലെറ്റർ അവർ കൈപ്പറ്റുന്നില്ല. ഇപ്പം മൂന്ന് നാല് പ്രാവശ്യമായി. എന്നാ റീസൺ എന്നാണെന്ന് എനിക്കറിയത്തില്ല. ഇപ്പം എത്ര നാളായിട്ടും വക്കീലിനിപ്പോൾ അടുത്ത ഫെബ്രുവരി ഏപ്രിൽ പതിനേഴിനാണ് അടുത്ത ഡേറ്റ് ഇട്ടിരുന്നത്, ഏപ്രിൽ ഒൻപതിന്. അപ്പോഴത്തേക്ക് വന്നില്ല എങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പിള്ളേർക്കുള്ള ചെലവിനുള്ള പൈസ അയക്കി വെക്കാമോ, എന്താ ചെയ്താന്നറിയത്തില്ല. ഏതായാലും ഇത് നീണ്ടു പോകുന്ന പരിപാടിയാണ്. അതിപ്പോൾ ഒരു തീരുമാനവും ആവുന്നില്ല.
മരിക്കും മുമ്പ് ഷൈനി ഭർത്താവ് നോബിക്കും ശബ്ദ സന്ദേശം അയച്ചിരുന്നു. ഇത് വീണ്ടെടുക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ്. സംഭവത്തിൽ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി ഏറ്റുമാനൂർ പോലീസ് അറസ്റ്റ് ചെയ്ത നോബിയെ റിമാൻഡ് ചെയ്തു. ജനം, കോട്ടയം.